എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അപ്ഡേറ്റ് ആണ്. ഇനി മുതൽ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും ഉണ്ടാവില്ല. തീരുമാനം നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ്. ഈ തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യുക. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന അപ്ഡേറ്റ് ആണ് പുറത്തു വരുന്നത്. സ്കൂളുകളിൽ ഇനി ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും വേണ്ടെന്ന് വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് അതായത് വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട്, കമ്മീഷൻ്റെ റിപ്പോർട്ടാണിപ്പോൾ. ഇനി മുതൽ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും വേണ്ട, പകരം എന്ത് ചെയ്യണം? വർഷത്തിൽ രണ്ട് പരീക്ഷ, ഒരു അർദ്ധവാർഷിക പരീക്ഷയും ഒരു മെയിൻ എക്സാമും മാത്രം മതി. ഇപ്പോൾ പോകുന്ന പാറ്റേൺ എങ്ങനെയാണ്? ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, മെയിൻ എക്സാം. ഒരു വർഷം മൂന്ന് എക്സാമുകളാണ് ഉള്ളത്. അത് മാറ്റി അർദ്ധവാർഷിക പരീക്ഷയും പിന്നെ മാർച്ച് മാസം നടക്കാൻ പോകുന്ന മെയിൻ എക്സാമും മാത്രം മതി എന്നാണ് കമ്മീഷൻ്റെ ശുപാർശ. തീരുമാനം എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല. കാരണം ഈ തീരുമാനം അത് കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി വിദ്യാഭ്യാസ വകുപ്പാണ് ഇത് അംഗീകരിക്കേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പ് ഈ തീരുമാനം അംഗീകരിക്കുന്ന പക്ഷം ഇത് നിയമമാകും. എന്തായാലും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിൽ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും ഒഴിവാക്കാനുള്ള ആവശ്യവും ആ റിപ്പോർട്ടിലുണ്ട്. തീർച്ചയായും എനിക്കറിയേണ്ടത് ഇതല്ല, ഈ തീരുമാനത്തോട് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ യോജിക്കുന്നുണ്ടോ? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.